ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഗുരുവായൂരപ്പന്റെ നടയിലാണ് കേട്ടോ. ഇവിടെ എന്താ പറയുക, വൈശാഖ മാസം ആരംഭിച്ചുല്ലോ. വൈശാഖ മാസത്തിൽ തൊഴുന്നതിന്റെ പുണ്യമൊക്കെ എല്ലാവർക്കും അറിയാം. എങ്കിലും ഞാൻ എന്റേതായ രീതിയിലൊന്ന് പറയുകയാണ്. വൈശാഖ മാസത്തിൽ ഭഗവാനെ തൊഴുന്നത് ഏറ്റവും ശ്രേയസ്കരമാണ്. കാരണം നമ്മൾ ഇപ്പോൾ എല്ലാ മാസത്തിലും അല്ലെങ്കിൽ എല്ലാ ദിവസത്തിലും അല്ലെങ്കിൽ ഇങ്ങനെ വർഷത്തിൽ ഒക്കെ ഒരിക്കൽ മാത്രം പോകുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോഴങ്ങനെ തൊഴുന്നവർ ഈ വൈശാഖ മാസത്തിൽ വന്ന് തൊഴുന്നത് വളരെ ഒരു അനുഗ്രഹമായിട്ടാണ് വരുന്നത്. കാരണം നമ്മൾ ഒരു വർഷം തൊഴുതാലുള്ള പുണ്യം ആ ഒരു ദിവസം വന്ന് തൊഴുതാൽ കിട്ടുമെന്നാണ് വിശ്വാസം. ഭക്തരുടെ എല്ലാം വിശ്വാസം അങ്ങനെയാണ്. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ എല്ലാ മാസത്തിലും ഒക്കെ പോയി തൊഴാൻ സാധിക്കാത്തവർ ഈ വൈശാഖ മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുത്ത് അന്ന് പോയി തൊഴുന്നത് ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. വൈശാഖ മാസം എന്ന് പറയുമ്പോൾ മേടമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞ് പ്രഥമ തുടങ്ങി ഇടവ മാസത്തിലെ കറുത്തവാവ് വരെയുള്ള ഒരു മാസ കാലയളവാണ് സാധാരണ രീതിയിൽ വൈശാഖ മാസമായിട്ട് ആചരിച്ചു പോകുന്നത്. വൈശാഖ മാസത്തിലെ സ്നാനത്തിനും ദാനത്തിനും ജപത്തിനും ഹോമത്തിനും ഒക്കെ അതീവ പ്രാധാന്യത്തോടെയാണ് അതിനെല്ലാം കരുതുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വിഷ്ണു ക്ഷേത്ര ദർശനം ഈ ഒരു മാസത്തിൽ സ്ഥിരമായിട്ട് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കൃഷ്ണന്റെ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നതും നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ദാനങ്ങൾ ചെയ്യുന്നതും ഒക്കെ വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഗുരുവായൂരപ്പനെ കാണാൻ പോകാൻ സാധിച്ചാൽ അത് ഏറ്റവും ഉത്തമമായിട്ട് കരുതുന്നു. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ ഭഗവാനെ ഈ ഒരു വൈശാഖ മാസത്തിൽ പോയെന്ന് ഭഗവാനെ കൺകുളിർക്കെ കണ്ടു തൊഴുത് നിങ്ങളെ അവലാതികളും വിഷമങ്ങളും ഒക്കെ ഭഗവാനിൽ സമർപ്പിച്ച് മടങ്ങാവുന്നതാണ്. അപ്പോഴതൊരു നല്ല ഒരു അനുഗ്രഹമായിട്ട് തന്നെ നിങ്ങൾ വന്ന് ഭവിക്കും. സർവം കൃഷ്ണാർപ്പണമസ്തു.